മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് idukki കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. ചേലച്ചുവട് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന പരിപാടി കെ പി സി സി അംഗം ജോയി തോമസ് ഉദ്ഘാടനം ചെയ്തു.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് idukki ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനീഷ് ജോർജ് അധ്യക്ഷത വഹിച്ച യോഗം കെ പി സി സി അംഗം ജോയ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
ആ മുഖ്യമന്ത്രി പറഞ്ഞയാളത് അന്വേഷിച്ചിട്ട് ആ അന്വേഷണ റിപ്പോർട്ട് അദ്ദേഹത്തിന് അറിയത്തില്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴും അദ്ദേഹം, മുഖ്യമന്ത്രി, ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല. അപ്പോൾ എന്താണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ വകുപ്പിന്റെ കീഴിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റി അറിയില്ല എന്നാണോ പറയുന്നത്? ഇവിടെ ക്രമസമാധാന നിലയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി വിവാദപരമായ പ്രസ്താവനകളാണ് പലപ്പോഴും നടത്തുന്നത്. അദ്ദേഹത്തിന് ഒന്നും അറിയത്തില്ല എന്നാണ് പറയുന്നത്. പോലീസ് അതിന്റെ നടപടി അനുസരിച്ച് മുമ്പോട്ട് പോകും എന്നാണ് പറയുന്നത്.
എം എൽ എമാരെയും മന്ത്രിമാരെയും വിരട്ടി മാഫിയയെ സംരക്ഷിക്കുന്ന നയമാണ് പിണറായി വിജയൻ സ്വീകരിക്കുന്നത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ജോയ് തോമസ് പറഞ്ഞു. കെ പി സി സി അംഗം എ പി ഉസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. ജോബി ചാലിൽ സ്വാഗതവും സോയിമോൻ സണ്ണി കൃതജ്ഞതയും രേഖപ്പെടുത്തി. പരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ച് അഗസ്തി അഴകത്ത്, M D Arjun, M K Purushothaman, Ancy Thomas, Augustine Devasya, Emmanuel C S, P K Mohandas, Rajeshwari Rajan എന്നിവർ സംസാരിച്ചു. നിരവധി കോൺഗ്രസ് പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.